ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതു വിജയലക്ഷ്മിയെയും പിന്നെ രഞ്ജുവിനെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയം രാധികയും വരണമാണെങ്കിൽ ആകെ ടെൻഷനോടുകൂടി തന്നെ നിൽക്കുക. അമ്മ എത്രയും പെട്ടെന്ന് ഇവർ ഇവിടുന്ന് പറഞ്ഞു വിടണം. ഏ ആ ഗീതു ഇവിടുന്ന് പോകണമെങ്കിൽ പ്രിയയും കുഞ്ഞും അവളുടെ വീട്ടിലേക്ക് പോകണം, വിനോദിൻ്റെ. അങ്ങനെ പോയാലേ ശരിയാവുള്ളൂ. ഹാ ആ വിനോദും വിലാസിനിയും ഇനി ഭദ്രനില്ലാത്തതുകൊണ്ട് അവളെ അങ്ങോട്ട് വിളിക്കുമെന്ന് പോലും എനിക്കറിയില്ല. അവനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് അവരും ഇവിടെ തന്നെ ജീവിക്കും. അതാ നടക്കാൻ പോകുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ പ്രിയ വിജയലക്ഷ്മിയെ കണ്ടതും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നോക്കുവാണ് ചിരിച്ചുകൊണ്ട്. അപ്പോൾ വിജയലക്ഷ്മി, മോളെ പ്രിയേ, എനിക്ക് നിന്നെ പരിചയമൊന്നുമില്ല, സോറി നിനക്ക് എന്നെ പരിചയമൊന്നുമില്ല, നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാണ് മോളെ കാണുന്നേ. അപ്പോൾ പ്രിയ, എനിക്ക് അമ്മയെ അറിയാം എന്നും ആക്ഷൻ കാണിക്കുക. അത് കണ്ടതും ഏ ഇവൾക്ക് അമ്മയെ അറിയാന്നാണല്ലോ പറയുന്നേ, ആഹാ അതെങ്ങനെയാ ഇവൾക്ക് പരിചയം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പ്രിയ ആ കൈ കൊണ്ട് ആംഗ്യം കാണിക്കുക. അപ്പോൾ നമ്മുടെ രഞ്ജു, അമ്മേ അമ്മ ഒരു പാട്ടുകാരിയാണെന്ന് ഇവള് പറയുന്നേ. അല്ല മോളെ, എൻ്റെ പാട്ട് ഇവള് കേട്ടിട്ടുണ്ടെന്നാ പറയുന്നേ അല്ലേ മോളെ? അത് കേട്ടതും പ്രിയ ചിരിക്കുകയാണ്. അതെ അത് തന്നെയാ അവള് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആഹാ മാധവ, എടാ കുട്ടി മാധവ, ഞാനേ നിന്നെ കാണാൻ വേണ്ടിയാ വന്നത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞാവയെ നോക്കുക. അപ്പോൾ കുഞ്ഞാവയാണെങ്കിൽ വിജയലക്ഷ്മിയെ കണ്ടത് നല്ല ചിരിയാ. ഈ സമയം നമ്മുടെ രാധികാമ്മയും വരുണും ഒളിഞ്ഞു നോക്കുക. ഹാ അമ്മേ ദേ എന്തായാലും അവൾ കുഞ്ഞിനെ എടുക്കാനുള്ള പരിപാടിയാ, അമ്മ എടുക്കാൻ സമ്മതിക്കരുത്. അപ്പോഴേക്കും ഗീതു അവർ ഒളിഞ്ഞു നോക്കുന്നത് കണ്ടു. ഈ സമയം കുഞ്ഞിനെ തൊട്ടിലിൽ നിന്നും ഗീതു കയ്യിലെടുത്തു. കുഞ്ഞിനെ എടുത്തതും വരുൺ, അമ്മേ എന്തായാലും ദേ ആ വിജയലക്ഷ്മിയുടെ മുന്നിൽ വെച്ച് ഗീതു കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ തരാനുള്ള ഉദ്ദേശത്തിലാണ് ആ എടുക്കുന്നത്. അത് കാണുമ്പോഴേ അറിയാം. എന്തായാലും അമ്മ ആ കുഞ്ഞിനെ എങ്ങാനും മേടിച്ചാ അവരുടെ മുൻപിൽ അമ്മ നാണം കെടും. അത് അമ്മയുടെ കയ്യിൽ ഇരിക്കത്തുമില്ല. അതുകൊണ്ട് നമുക്ക് നൈസായിട്ട് എസ്കേപ്പ് ആവാം, വാ പോകാം പോകാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അവിടെ നിന്ന് പോവുക. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും വിജയലക്ഷ്മിയുടെ കയ്യിലേക്ക് കുഞ്ഞുവാവയെ കൊടുക്കുകയാണ് ഗീതു. അപ്പൊ രാധിക വീണ്ടും ഒളിഞ്ഞു നോക്കുക. അപ്പൊ വിജയലക്ഷ്മി കുഞ്ഞാവയെ മേടിച്ചു. മോളെ ദേ മോനെ, ഇതാ നിന്റെ മുത്തശ്ശി. അത് കേട്ടതും രാധിക ഞെട്ടി. അപ്പോ വിജയലക്ഷ്മി, അതേ മോനെ, ഞാനും നിന്റെ മുത്തശ്ശി തന്നെയാ. ഞാനും നിന്റെ അച്ഛനും സോറി ഞാനും നിന്റെ മുത്തശ്ശനുമേ ഞാനും നിന്റെ മുത്തശ്ശനും എന്ന് രണ്ടു മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് ഞങ്ങള് ഞങ്ങള് പരിചയക്കാരായിരുന്നു എന്ന് വിജയലക്ഷ്മി പറയണം. അത് കേട്ടതും ഭയങ്കര ഞെട്ടലോടുകൂടി തന്നെ രാധിക ശ്വാസം ഇങ്ങനെ വലിച്ചു വിടുക. സമാധാനായി, ഇനി എങ്ങാനും സത്യങ്ങൾ തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ പണി കിട്ടിയെന്നായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് രാധികയും വരുണും വീണ്ടും നിൽക്കുകയാണ് അവിടെ തന്നെ ഇങ്ങനെ. ഈ സമയം വിജയലക്ഷ്മി കുഞ്ഞാവയെ കയ്യിലെടുത്തോണ്ട് കുറേ നേരം ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അമ്മമ്മയുടെ ചക്കരയെ പൊന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുഞ്ഞ് നന്നായിട്ട് ഇരിക്കുന്നുണ്ട്. രാധികാമ്മയുടെ കയ്യിലിരുന്ന് കരഞ്ഞ പോലെയൊന്നും അല്ല, വിജയലക്ഷ്മിയുടെ കയ്യിൽ നല്ല പരിചയമായി കുഞ്ഞിനെ.
ഈ സമയം പിന്നീട് രഞ്ജുവിനെ വിജയലക്ഷ്മിയാണ് കാണിക്കുന്നത്. മോളെ, ഇനി നീ ഇവിടെ നിൽക്കണ്ട, നമുക്ക് പോകാം. അമ്മേ ഞാൻ വരാം, പക്ഷെ വരുന്നതിന് മുമ്പ് എനിക്കൊരു കാര്യം അറിയണം. എന്താ എന്താ നിനക്കറിയാനുള്ളത്? അനാർക്കലിയും അമ്മയും തമ്മിലുള്ള ബന്ധം എന്താ? അത് കേട്ടതും നമ്മുടെ രാ വിജയലക്ഷ്മി ഞെട്ടി. എന്താ മോളെ നീ ചോദിക്കുന്നേ? അതെ അമ്മേ, എനിക്കറിയണം അനാർക്കലിയും അമ്മയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് അത്രയേ ഉള്ളൂ. ഹ, വെറും ജയിൽ പുള്ളി അമ്മയുടെ ഫ്രണ്ടോ? അത് കേട്ടതും അത് പിന്നെ മോളെ, അവൾ ജയിലിൽ പോകുന്നതിന് മുമ്പായിരുന്നു എൻ്റെ ഫ്രണ്ട്. ഹാ ശരി, ഒരു ജയിൽ പുള്ളിയെ സംരക്ഷിക്കാനും മാത്രം അമ്മ ഇത്രയ്ക്ക് തരം താഴ്ന്നു പോയോ? അത് കേട്ടതും മോളെ, അത് പിന്നെ ഗോവിന്ദ് അവളെ എങ്ങാനും കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അവളെ കൊല്ലും. ഗോവിന്ദനെ ഒരു കൊലപാതകിയാക്കാതിരിക്കാനാ ഞാൻ അങ്ങനെ ചെയ്തത്. ഹാ ഇതേ റീസൺ തന്നെയാണ് രാധികാമ്മയും പറയുന്നത്. എനിക്കറിയില്ല, നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അതെന്താണെന്നറിയാതെ എനിക്ക് അമ്മയുടെ ഒപ്പം വരാൻ പറ്റില്ല അമ്മേ. അതെന്താണെന്ന് അമ്മ പറയണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുക. മോളെ ഞാൻ പറയാം, പക്ഷെ ഇപ്പോഴല്ല, എനിക്ക് കുറച്ച് സമയം വേണം. അപ്പോഴേക്കും ഗീതു വന്നു. ആഹാ, അമ്മയും മോളും കൂടെ ഇവിടെ എന്താ ഒരു സംസാരം? അതേ ദേ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എന്താ കാര്യം? അതേ, നീ പറയാൻ വന്ന രഹസ്യമൊക്കെ എങ്ങനെ എന്തായി? അതൊക്കെ അതിൻ്റേതായ വഴിക്ക് നടക്കുന്നുണ്ടെന്ന് പോടുന്നു, എനിക്ക് നാണം വരുന്നു എന്നൊക്കെ പറഞ്ഞ ഗീതു വിജയലക്ഷ്മിയോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുക. അത് കേട്ടത് രഞ്ജു, ആഹാ, അമ്മയ്ക്ക് ഇവളുടെ കുഞ്ഞിനെ കാണാനാ കൊതി, ഞാനിവിടെ പുര നിറഞ്ഞ് നിൽക്കുക, എന്നിട്ട് എൻ്റെ കുഞ്ഞിനെ കാണാൻ ഒരു മോഹവും ഇല്ല. അത് കേട്ടതും ഗീതുവിൻ്റെയും വിജയലക്ഷ്മിയുടെയും മുഖം മാറി സങ്കടത്തോടെ അവരുടെ കണ്ണു നിറഞ്ഞു. അപ്പൊ ഗീതു അമ്മയുടെ സങ്കടം മാറ്റാനായിട്ട് ആ ആ രഞ്ജുനോട് വിഷയം മാറ്റി പറയാം, മോളെ അത് പിന്നെ ധ്യാനിൻ്റെ കടബാധ്യതകളൊക്കെ തീരട്ടെ, അത് കഴിഞ്ഞിട്ട് അവൻ കല്യാണം. ഓ, അവൻ്റെ കടബാധ്യതകളൊക്കെ തീരുമ്പോൾ എൻ്റെ മൂക്കിൽ പല്ല് വരും എന്നും പറയുവാണ്. ഈ സമയം ശരി, ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പോവാ. ആ മോളെ രഞ്ജു, നിനക്ക് സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം നമ്മുടെ വിജയലക്ഷ്മി അനാർക്കലി കാറ് തടയുക. അനാർക്കലി കാറ് തടഞ്ഞതും ഡ്രൈവറോട് വിജയലക്ഷ്മി വണ്ടി നിർത്ത്. അങ്ങനെ വിജയലക്ഷ്മി കാറിൽ നിന്ന് ഇറങ്ങി. ഹ, ഇങ്ങനൊരു കൂടിക്കാഴ്ച നീ പ്രതീക്ഷിച്ചില്ല അല്ലേ വിജയലക്ഷ്മി? അത് കേട്ടതും പ്രതീക്ഷിച്ചിരുന്നു, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച എൻ്റെ മനസ്സിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ കരുതിയത് ഞാൻ എയർപോർട്ടിലെത്തുമ്പോൾ അവിടെ നിന്നും നീ അറയ്ക്കൽ വരെ എൻ്റെ കൂടെ ഉണ്ടാവുന്ന, അതോ അല്ലെങ്കിൽ അറയ്ക്കലിൻ്റെ വാതിക്കൽ നീ കാത്തു നിൽക്കുന്നുണ്ടാവുക. പക്ഷെ എന്തായാലും നീ ഇത്രയും വൈകി വരുമെന്ന് ഞാൻ കരുതിയില്ല. അത് കേട്ടതും ഞാൻ അറയ്ക്കലിൽ വന്നിരുന്നെങ്കിൽ നിനക്ക് പണി കിട്ടി തന്നെയായിരുന്നു. അല്ല, നീ പറയുന്നുണ്ടല്ലോ നിന്റെ അറയ്ക്കലെന്ന്, അതെങ്ങനെ നിന്റെ അറയ്ക്കലാവും? മാധവൻ നായരെ ഉപേക്ഷിച്ച് വേറൊരുത്തനോടൊപ്പം ജീവിച്ച നിനക്ക് എങ്ങനെയാ അറയ്ക്കൽ തറവാട് നിന്റെ സ്വന്തം ആവുന്നത്? അത് കേട്ടതും വിജയലക്ഷ്മി അറയ്ക്കൽ തറവാട് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെയും കൂടിയാ എന്നും പറയണം. അത് കേട്ടതും ആ എന്തായാലും വേറൊരാളുണ്ടായ മകളാണെങ്കിലും നിന്റെ മകള് മിടുക്കിയാ, മിടുമിടുക്കി.
അവളെ പോലെ ഒരു പെൺകുട്ടിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്തൊരു സ്നേഹമാണ്. ആ മുഖത്തേക്ക് നോക്കിയാൽ മതി, എൻ്റെ എൻ്റെ എല്ലാ സങ്കടങ്ങളും മാറും. പക്ഷേ പക്ഷേ എനിക്ക് എൻ്റെ നഷ്ടപ്പെട്ടു പോയ മോൾക്ക് പകരമായിട്ട് നിനക്ക് തരാൻ പറ്റുമോ? അതെ, നിൻ്റെ ആദ്യ ഭർത്താവിൻ്റെ വീട്ടിൽ രണ്ടാമത്തെ ഭർത്താവിൻ്റെ മകളെ, ഭർത്താവിലുണ്ടായ മകളെ കൊണ്ട് നിർത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് നിനക്ക് തിരക്കായതുകൊണ്ട് നീ ആ മോളെ എനിക്ക് തന്നേരെ, ഞാൻ നോക്കിക്കോളാം പൊന്നു പോലെ. അത് കേട്ടതും നമ്മുടെ വിജയലക്ഷ്മി ഞെട്ടി. സ്വന്തം മകളെ ദാനമായിട്ട് വിജയ അനാർക്കലി വിജയലക്ഷ്മിയോട് ചോദിക്കുകയാണ്. പക്ഷെ അത് സ്വന്തം മകളാണെന്ന് വിജയലക്ഷ്മി തുറന്ന് പറയണമെങ്കിൽ അനാർക്കലിയുടെ സ്വഭാവം മാറിയിരിക്കണം. അനാർക്കലി പഴയതുപോലെ ആകണം. അപ്പൊ അനാർക്കലി പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് വിജയലക്ഷ്മി അനാർക്കലി തുറിച്ചു നോക്കുക. എന്തിന്? ഏ എൻ്റെ മോളെ കൂടെ കൂട്ടിക്കൊണ്ട് പോയിട്ട് നീ അവളെ കൂടെ നിന്റെ സ്വഭാവം പഠിപ്പിക്കാനാണോ? നന്ദിയില്ലാത്ത നിന്റെ ഈ സ്വഭാവം അവളെ പഠിപ്പിച്ച് അവളെ ഒരു മൃഗമാക്കി മാറ്റാനാണോ നിന്റെ ഉദ്ദേശം? അത് കേട്ടതും എൻ്റെ അനാ വിജയലക്ഷ്മി, ഞാൻ ഒരിക്കലും ഒരു മൃഗമല്ല, എന്നെ മൃഗമാക്കിയതാണ് ആ രാധിക. അവളും നീയും ഒക്കെ കൂടെ ചേർന്ന് എന്നെ ഇങ്ങനെ ആക്കിയതാ. ഞാനൊരിക്കലും നിന്നെ ദ്രോഹിച്ചിട്ടില്ല അനാർക്കലി, നീയാണ് എന്നെ ദ്രോഹിച്ചിട്ടുള്ളത്, അതെനിക്കറിയാം. പക്ഷെ എൻ്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി. ആ സമയത്ത് എനിക്ക് എനിക്ക് ചെയ്യേണ്ടി വന്നതാ. അതിനും ഞാൻ ഇപ്പോഴും ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുക. എൻ്റെ മകള് എന്നിൽ നിന്നും അകന്നുപോയി. അവളെ ഒന്ന് കാണാൻ പോലും പറ്റാതെ ഞാൻ എന്തുമാത്രം വേദനിക്കുന്നുണ്ടെന്നറിയാമോ? എനിക്കിപ്പോഴും സങ്കടം മാത്രമാണുള്ളത്. അതുകൊണ്ട് തന്നെയാ നീ എന്നെ ജയിലിൽ കാണാൻ വന്നപ്പോഴും ഞാൻ നീ പറയുന്നൊന്നും കേൾക്കാൻ കൂട്ടാക്കാതിരുന്നത്. ഹ, എനിക്ക് കുറേ കാര്യങ്ങൾ നിന്നോട് പറയാനുണ്ടായിരുന്നു. ഞാൻ നിന്നെ ജയിലിൽ കാണാൻ വന്നത് നീ പഴയതെല്ലാം ഉപേക്ഷിച്ച് നല്ലവളായി എന്ന് കരുതിയിട്ടായിരുന്നു. പക്ഷേ ജയിലിൽ വെച്ച് എനിക്ക് മനസ്സിലായി നീ പഴയതിനേക്കാളും വിഷമേറിയ പാമ്പായിട്ട് മാറിയിരിക്കുവാന്ന്. അങ്ങനെയുള്ളപ്പോൾ നിന്നോട് ഞാൻ എങ്ങനെയാ രഹസ്യങ്ങൾ പറയുന്നേ? എനിക്ക് പറയാനുള്ളതെല്ലാം ഒരു പേപ്പറിലെഴുതി ഞാൻ ആ വാർഡൻ്റെ കയ്യിൽ ഏൽപ്പിച്ചായിരുന്നു. അത് കേട്ടതും അനാർക്കലി, അതെല്ലാം ഞാൻ വലിച്ചു കീറിക്കളഞ്ഞു വിജയലക്ഷ്മി. ഹാ, വലിച്ചു കീറിക്കളഞ്ഞിട്ട് അവസാനം എന്നോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? നീ അത് വായിച്ചിരുന്നെങ്കിൽ നിനക്ക് മനസ്സിലാവുമായിരുന്നു ഞാൻ എന്താ പറയാൻ ഉദ്ദേശിച്ചതെന്ന്. പക്ഷെ നിനക്ക് ഭാഗ്യമില്ല അനാർക്കലി, നീ ഇങ്ങനെ തന്നെ ജീവിക്കണമെന്നായിരിക്കും ദൈവം നിന്റെ തലയിൽ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് നിനക്കത് വായിക്കാൻ പറ്റാതിരുന്നത്. വേണ്ട വിജയലക്ഷ്മി, അങ്ങനെയൊന്നും പറയണ്ട. രഞ്ജുവിനെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഹ, നീ നല്ലവളായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ഏൽപ്പിക്കുമായിരുന്നു. പക്ഷേ നിന്നെപ്പോലെ ഒരുത്തിയുടെ കയ്യിൽ എൻ്റെ മോളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവൾക്ക് എന്താ സംഭവിക്കുന്നതെന്ന് ഞാൻ പിന്നെ ഊഹിച്ചാൽ മതിയല്ലോ. അത് കേട്ടതും എനിക്കെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ നീ എൻ്റെ ശത്രുവല്ല വിജയലക്ഷ്മി, എൻ്റെ ശത്രു രാധികയാണ്, രാധിക മാത്രം. അങ്ങനെയുള്ളപ്പോൾ നീ ഒരിക്കലും എൻ്റെ ശത്രു ആവത്തില്ല. പക്ഷേ എനിക്ക് എൻ്റെ ശത്രുവിൻ്റെ ലിസ്റ്റിൽപ്പെട്ട രാധികയെ തകർക്കണം. അതിന് എനിക്ക് എനിക്ക് എന്ത് ചെയ്താലും ഒരതൊരു തെറ്റായിട്ട് തോന്നുന്നില്ല വിജയലക്ഷ്മി. ഞാൻ അത്രയ്ക്ക് അനുഭവിച്ചു കഴിഞ്ഞു. പക്ഷേ നീ നീ ഈ പറയുന്നതൊക്കെ എനിക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. രാധികയോടൊപ്പം ചേർന്ന് നീയും അനാർക്കലിയെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നിന്നെ ഒരിക്കലും വേദനിപ്പിച്ചിട്ടോ ഉപദ്രവിച്ചിട്ടോ ഇല്ല. പക്ഷേ നീയാണ് ഓരോന്ന് എനിക്ക് എന്നെ ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ളപ്പോൾ എനിക്കിതേ ഒന്നേ പറയാനുള്ളൂ, നിന്നെ ഞാൻ ഇനിയൊന്നും പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല അനാർക്കലി. നീ നന്നാവ്. നന്നാവുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളതൊക്കെ നിന്നോട് ഞാൻ പറയും. ഇനി ഈ ജന്മത്തിൽ പഴയ അനാർക്കലി തിരിച്ച് വരില്ല വിജയലക്ഷ്മി. അത് കേട്ടതും ഹാ അങ്ങനെ വന്നില്ലെങ്കിൽ ഈ ജന്മം എൻ്റെ മനസ്സിലെ രഹസ്യം എന്താണെന്ന് നിനക്ക് കേൾക്കാൻ പറ്റില്ല അനാർക്കലി എന്നും പറഞ്ഞ് വിജയലക്ഷ്മി അവിടെ നിന്ന് പോവുക. അപ്പോൾ വിജയലക്ഷ്മി പോയി കഴിയുന്നതും നമ്മുടെ അനാർക്കലി ആലോചിക്കുകയാണ്, എന്നാലും എന്ത് കാര്യമായിരിക്കും പറയാനുണ്ടായിരുന്നത്? എന്ത് കാര്യം പറയാനായിരിക്കും വിജയലക്ഷ്മി ജയിലിൽ വന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, അതെന്താണെന്ന് എങ്ങനെ അറിയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ അനാർക്കലി ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന വിജയലക്ഷ്മിയാണ്. വിജയലക്ഷ്മി ഭയങ്കര സങ്കടത്തിൽ നിൽക്കുക. ഈശ്വര, എന്തൊരു കഷ്ടകാലം ഇത്. അനാർക്കലിയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയണമെന്നുണ്ട്, പക്ഷെ ഒരു വേട്ടയാടുന്ന മൃഗത്തെ പോലെയാണ്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ അവളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും സോറി പ്രാർത്ഥിക്കുകയാണ്. അത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഈശ്വര, അങ്ങനെ ഞാനൊന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്ക് അത് നഷ്ടമാവുമല്ലോ. ഞാനൊന്നും പറയാതിരുന്നാൽ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞാൻ എന്ത് ചെയ്യും? ഭഗവതി ദേവി എന്നെ കാത്തോളണേ. എൻ്റെ മോള് എന്നിൽ നിന്നും അകന്നു പോയാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എൻ്റെ മോളെക്കാളും വലുത് എൻ്റെ മോൻ ഗോവിന്ദ് തന്നെയാണ്. പക്ഷേ അവൻ എന്നെ ഒന്ന് സ്നേഹിക്കുന്ന പോലുമില്ല. അവൻ എന്തെങ്കിലും എന്നെ മനസ്സിലാക്കി വരുമ്പോൾ വരുമ്പോഴേക്കും ഞാൻ ഇല്ലാതായിട്ടുണ്ടെങ്കിലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി ഭഗവതിക്ക് മുൻപിൽ നിന്ന് നിന്ന് കരയുക. കരഞ്ഞ് കരഞ്ഞ് ഒരു വഴിയായി. ഈശ്വര, എനിക്ക് ഞാൻ ആരോട് പറയും? എല്ലാ രഹസ്യങ്ങളും ആരോടെങ്കിലും പറഞ്ഞേ മതിയാവും. എല്ലാം മനസ്സിൽ അടക്കി പിടിച്ച് അടക്കി പിടിച്ച് മതിയായി. ജീവിതം അവസാനിക്കാറായി. ഇനി വാശിയും വൈരാഗ്യവും ഒന്നും വേണ്ടാന്ന് തന്നെയാണ് വിചാ ചിന്ത. എന്നിട്ടും ഓരോരോ പ്രശ്നങ്ങൾ ഇങ്ങനെ കടന്നു വരുമ്പോൾ മനുഷ്യന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാ, മനസ്സിന് വേദനകൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ ഇനി ജീവിതവും മാറി മറിയുമെന്ന് എൻ്റെ പേടി. എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോയാൽ രഞ്ജുവിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് പിന്നെ ആരാ ഉള്ളേ? എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ രഞ്ജുവിന് പിന്നെ ആരാ ഉള്ളേ? എന്തായാലും എല്ലാം എല്ലാവരും അറിയണം. അതിനു മുമ്പ് അനാർക്കലി നല്ലവളാകണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഭഗവാന് മുന്നിൽ നിന്ന് കുറേ നേരം പ്രാർത്ഥിച്ചു. അതിനുശേഷം നേരെ തൻ്റെ റൂമിലേക്ക് പോയി. അവിടെ ചെന്ന് ഡ്രോ തുറക്കുക. ഡ്രോ തുറന്നതിന് ശേഷം ഡ്രോയിൽ നിന്നും ഒരു ബുക്ക് എടുത്തു. ബുക്ക് എടുത്തിട്ട് വിജയലക്ഷ്മി ആലോചിച്ചു, ഞാൻ എന്ത് ചെയ്യണം, ആർക്ക് വേണ്ടി ചെയ്യണം, എനിക്കൊരു പിടിയും കിട്ടുന്നില്ലല്ലോ ഈശ്വര, ആര് ആരോട് പറയും? എൻ്റെ മനസ്സിലുള്ള എല്ലാ രഹസ്യങ്ങളും അനാർക്കലിയോട് തുറന്നു പറയാൻ അന്ന് ജയിലിൽ പോയപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ വേറെ തന്നെയായിരുന്നു. ആ സംഭവങ്ങളൊന്നും എനിക്കിപ്പോൾ ഓർക്കാൻ പോലും കഴിയുന്നില്ല. ഞാൻ അനാർക്കലിയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറയാമെന്ന് വിചാരിച്ച് ചെന്ന സമയമായിരുന്നു അത്. ആ സമയം ഇങ്ങനെ ആയിപ്പോയിട്ടുണ്ടെങ്കിൽ ഇനിയൊന്നും പറയാൻ എനിക്ക് പറ്റില്ല. അനാർക്കലി ഒരു മനുഷ്യരായിട്ട് മാറിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എല്ലാ രഹസ്യങ്ങളും പറയായിരുന്നു.
പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ല, ഒരാളോടെങ്കിലും പറയണമല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി ആ ബുക്കിൻ്റെ പേജുകൾ തുറന്നു. എന്നിട്ട് ആരോട് പറയുമെന്ന് ആലോചിച്ചപ്പോൾ ആദ്യം തൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഗീതുവാ. ഗീതു അമ്മയെന്നും വിളിച്ച് സ്നേഹത്തോടെ ഓടി വരുന്ന ആ കാഴ്ച വിജയലക്ഷ്മിയുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ നിറഞ്ഞു വരിക. അത് കണ്ടതും വിജയലക്ഷ്മിക്ക് സങ്കടമായി. ഈശ്വര, അതെ, എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരേ ഒരാളാ എൻ്റെ മരുമകള്. അങ്ങനെയുള്ളപ്പോൾ അവൾ തന്നെ എല്ലാം അറിയണം, അവളോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. അതെനിക്ക് നേരിട്ട് പറയാൻ ഒരു ഇതുമില്ല, പക്ഷേ നേരിട്ട് പറയാൻ പറ്റില്ലെങ്കിലും അവളോട് എല്ലാം തുറന്ന് പറയണം ഭഗവാനെ. അതിനാണ് ഈ പേപ്പറും പേനയും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി എല്ലാം എഴുതാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങളും, അതെ, അന്ന് അനാർക്കലിയോട് പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ മുഴുവനും അതിലെഴുതി തുടങ്ങി. അതെല്ലാം എഴുതിക്കൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി കരയുക. ഈശ്വര, ഇത് വായിച്ചു കഴിയുമ്പോൾ ഗീതുവിന് സങ്കടമാവും. പക്ഷേ അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവൾ എന്നെ വെറുക്കില്ല, എന്നോടൊപ്പം അവളെന്നും ഉണ്ടാവും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി എല്ലാം എഴുതുക. അവസാനം അതിനകത്ത് കത്തിന്റെ പുറത്ത് കവറിലും കൂടെ ഒന്ന് എഴുതി, ഗീതുവിന് മാത്രം വായിക്കാനുള്ളത് ഈ അമ്മയുടെ സ്നേഹ സമ്മാനം എന്നും പറഞ്ഞുകൊണ്ട് അത് എഴുതിയിട്ട് വിജയലക്ഷ്മി അതിലൊന്ന് തൊട്ട് നോക്കി. ഈശ്വര, എൻ്റെ മോള് എല്ലാം വായിക്കണം, അവളെല്ലാം കണ്ടു കഴിയുമ്പോൾ അവൾക്ക് മനസ്സിലാവും എൻ്റെ മനസ്സിലെ വേദനകൾ എത്രത്തോളമാണെന്ന്. അതെല്ലാം മനസ്സിലിട്ടുകൊണ്ട് ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് എല്ലാം അവൾ തിരിച്ചറിഞ്ഞാൽ അതിനുശേഷം എനിക്ക് സമാധാനം ഉണ്ടാവും. അനാർക്കലിയുടെയും ബാക്കിയുള്ളവരുടെയും കാര്യങ്ങളൊക്കെ എല്ലാം തുറന്ന് പറഞ്ഞേ മതിയാവും. ഗീതുവെങ്കിലും കാര്യം അറിഞ്ഞില്ലെങ്കിൽ ഉറപ്പായിട്ടും പ്രശ്നങ്ങൾ വഷളാവും. എല്ലാവരിലും ആരെങ്കിലും ഒരാൾ അറിഞ്ഞേ മതിയാവും. അനാർക്കലി വലിയൊരു കൊലപാതകിയായി മാറുന്നതിന് മുമ്പ് അനാർക്കലി എല്ലാ സത്യങ്ങളും അറിയണം. സത്യങ്ങളെല്ലാം അറിഞ്ഞ് അവൾ സന്തോഷിക്കട്ടെ. ഇത്തിരി വേദനയുണ്ടെങ്കിലും ആ വേദനകളെല്ലാം മനസ്സിലടക്കി പിടിച്ച് ഞാനിത് എഴുതുക മോളെ, നിനക്ക് വേണ്ടി മാത്രം. എൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഞാനിപ്പോൾ അറയ്ക്കൽ മാധവൻ നായരുടെ ഭാര്യയാണ്. ആ മാധവൻ നായർ ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും അദ്ദേഹം കെട്ടിയ താലിയും അദ്ദേഹം വെച്ച് തന്ന സിന്ദൂരവും എനിക്ക് എപ്പോഴും എനിക്കെപ്പോഴും ഒരു നിധിയാണ്. അതിൽ മറ്റൊരാൾ തൊടാനോ മറ്റൊരാളെ കൊണ്ട് ആ സിന്ദൂരം തൊടിയിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് വിജയലക്ഷ്മി പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, നമ്മുടെ ഗോവിന്ദും ഗീതുവും ഇനി എന്തൊക്കെയായിരിക്കും ചെയ്തു കൂട്ടാൻ പോകുന്ന? വിജയലക്ഷ്മി രഹസ്യങ്ങളെല്ലാം ഒരു ഡയറിയിൽ എഴുതി വെച്ചുകൊണ്ടിരിക്കുക. ഇനി വിജയലക്ഷ്മിക്ക് അവിടെ നിന്നും പോകേണ്ടി വരുമോ? എല്ലാം ഉപേക്ഷിച്ച് വിജയലക്ഷ്മി വീണ്ടും പോകുമോ? അങ്ങനെ പോയാൽ അവിടെ പലരും ജയിക്കും, രാധികയടക്കം പലരും. എന്നാൽ വിജയലക്ഷ്മിക്ക് ഒരാപത്ത് സംഭവിക്കാതിരിക്കാനായിട്ട് കാത്തിരിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friend.